കോളിഫ്ലവർ വിന്താലു റെഡിയാക്കാനായിട്ട് പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ബേ ലീഫ്. ഇത്രയും സാധനങ്ങൾ നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറഞ്ഞ എണ്ണ യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ കറികൾ തയ്യാറാക്കുന്നത്. എണ്ണ നിങ്ങൾക്കൊരല്പം കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. സ്പൈസസ് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കടുകും ജീരകവും ഒക്കെ പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളക് എരിവിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വാടാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. സവാളയുടെ നിറമൊക്കെ നല്ല ബ്രൗൺ നിറം ആകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ഒരു അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പച്ചമുളക് എരിവിന് 2 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരുന്ന രീതിക്ക് പൊടികളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയുടെ ആ ഒരു പച്ചച്ചുവയൊക്കെ നന്നായിട്ട് മാറണം. അതുവരെയും നമ്മൾ നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത് ആവശ്യമാണ്. ഇതുപോലെ പാത്രത്തിൻ്റെ അടുപ്പ് വെച്ച് അടച്ച് ഒരു 3-4 മിനിറ്റ് നമുക്ക് നല്ല രീതിക്ക് കുക്ക് ചെയ്തെടുക്കണം. തക്കാളിയുടെ പച്ചച്ചുവ ഒട്ടും തന്നെ ഉണ്ടാവാനായിട്ട് പാടില്ല. 3-4 മിനിറ്റൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിയും നല്ല രീതിക്ക് തന്നെ കുക്കായിട്ടുണ്ട്. പച്ചച്ചുവ മാറിയെന്ന് പ്രത്യേകം ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഇനി നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾ പൊടിയൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. എടുക്കുന്ന കോളിഫ്ലവറിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുന്ന ചേരുവകളുടെയും ക്വാണ്ടിറ്റിക്ക് വ്യത്യാസം വരുത്തണം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. മസാലകൾ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ 8 മുതൽ 10 മിനിറ്റ് വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ് ഈ ഒരു സമയത്ത്. ഒരു 8-10 മിനിറ്റ് നമുക്കിതുപോലെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ കോളിഫ്ലവറൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിലൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. നമുക്കിനി ആ വെള്ളം ഒരു സ്വല്പം ഒന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാടങ്ങ് വറ്റിച്ച് വരണ്ടൊന്നും പോകണ്ട, ചെറിയൊരു ഗ്രേവി ഉണ്ടാവണം. ആ ഒരു രീതിക്ക് നമുക്കിത് വറ്റിച്ചെടുക്കാം. വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് ആ വലുതായിട്ട് കിടക്കുന്ന ഹോൾ സ്പൈസസ് ഒക്കെ മാറ്റിയെടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ കറി ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണെങ്കിൽ പാകത്തിന് പുളിയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പും ഇപ്പം നമ്മുടെ കറിക്ക് ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു അര സ്പൂൺ ഒക്കെ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ പറയണം. ഇതുപോലത്തെ ചെറിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.